പത്രപ്രവർത്തകരെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിനെ കുറിച്ചും അവരെ ഭീകരവാദികളാക്കാനുള്ള വെമ്പലിനെ കുറിച്ചുമാണ് വേൾഡ് ഇൻ വേർഡ്സിലെ ആദ്യ വിശകലനം. ലബനാനിൽ ആയുധങ്ങൾ സർക്കാർ സേനയ്ക്ക് മാത്രമെന്ന പ്രമേയത്തിൽ മുന്നോട്ട് നീങ്ങുന്ന സർക്കാർ നിലപാടിനെക്കുറിച്ചും സ്പെയിനിലെ മുസ്ലിങ്ങളെക്കുറിച്ചും മറ്റ് രണ്ട് വാർത്തകൾ. ഈ കത്ത് നിങ്ങളിൽ എത്തുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, എന്നെ കൊല്ലുന്നതിലും അതുവഴി എന്നെ നിശബ്ദനാക്കുന്നതിലും ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു എന്നതാണത്. നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ രക്ഷയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ജനതയ്ക്ക് വേണ്ടി അവരെ പിന്തുണച്ച് ഞാൻ ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കൊന്നുകളഞ്ഞ 5 പത്രപ്രവർത്തകരിൽ ഒരാളായ 28-കാരൻ അനസ് അൽ ഷെരീഫിൻ്റെതായി സാമൂഹ്യ മാധ്യമത്തിൽ വന്ന കുറിപ്പിൽ നിന്നുള്ള വാചകങ്ങളാണ് ഇത്. തൻ്റെ കുടുംബത്തോടൊപ്പമാകാൻ അൽ മജ്ദലിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ കത്തിലെ വരികളിലൂടെ ആശയം നഷ്ടപ്പെടാതെ നമുക്കൊന്ന് സഞ്ചരിച്ചു നോക്കാം. നിരവധി തവണ വേദനയും നഷ്ടപ്പെടലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സത്യം പറയുന്നതിൽ നിന്നും എന്നെ പിന്തിരിപ്പിച്ചിട്ടില്ല. ഞങ്ങളെ ഇല്ലാതാക്കുന്നത് അംഗീകരിക്കുന്നവരെയും ഞങ്ങളുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും നിശ്ചലമായ ശരീരങ്ങൾ കണ്ടിട്ടും നിശബ്ദരായിരിക്കുന്നവരെയും ദൈവം കാണുന്നുണ്ട്. 1.5 വർഷത്തിലധികമായി ഞങ്ങളുടെ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് അവർ സാക്ഷികളായിരുന്നു. എന്നിട്ടും അത് തടയാൻ അവരൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയാണ് ഞങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും സൂര്യൻ ഞങ്ങളിൽ നിന്നും കവർന്നെടുത്ത ഈ ഭൂമിയുടെ മുകളിൽ തന്നെ ഉദിക്കും. മരണം മുന്നിൽ കാണുമ്പോഴും ഇത്തരത്തിൽ ധീരമായ കുറിപ്പെഴുതി വെച്ചാണ് ഷെരീഫ് വിട പറഞ്ഞത്. കുറിപ്പിനൊടുവിൽ തന്റെ കടപ്പാടുകൾ ഭംഗിയായി നിർവഹിച്ചു എന്ന ധൈര്യത്തിൽ ദൈവത്തെ സന്തോഷത്തോടെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഗസയെ മറക്കരുത് എന്നും എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ തന്നെ ഓർക്കണമെന്നും അദ്ദേഹം കുറിക്കുന്നു. ഇദ്ദേഹത്തോടൊപ്പം അൽ ജസീറയുടെ മുഹമ്മദ് ക്രേക്ക്, ക്യാമറാമാൻ ഇബ്രാഹിം സാഹിർ, മുഹാമിൻ ഐവ, മുഹമ്മദ് നൗഫൽ എന്നിവരും കൊല്ലപ്പെട്ടിരുന്നു. അൽ ഷെരീഫ് കൊല്ലപ്പെട്ട ഉടനെ അദ്ദേഹത്തെ ഹമാസിന്റെ ഭീകരവാദ സെല്ലിന്റെ നേതാവായി ചിത്രീകരിച്ച് രക്ഷപ്പെടാനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമം. ഗസയിൽ നിന്ന് കിട്ടിയ രേഖകളിൽ നിന്നും ശമ്പള റെക്കോർഡുകളിൽ നിന്നും ഭീകരപ്രവർത്തകരുടെ പരിശീലന ലിസ്റ്റിൽ നിന്നുമൊക്കെയാണത്രേ ഇസ്രായേലിന് ഇക്കാര്യങ്ങൾ മനസ്സിലായത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ BBC ഇസ്രായേലിന്റെ ഈ വാദങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയായിരുന്നു. സോഷ്യൽ മീഡിയയും പത്രപ്രവർത്തകരുടെ സംഘടനകളുമെല്ലാം ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. തങ്ങളുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകരോ ആരോഗ്യ പ്രവർത്തകരോ അന്താരാഷ്ട്ര ഏജൻസി വക്താക്കളോ കൊല്ലപ്പെട്ടാൽ പോലും ഇസ്രായേൽ ഇതേ അടവാണ് പുറത്തെടുക്കാറുള്ളത്.
ഇതിനിടയിൽ ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് തുർക്കി. ഈജിപ്തുമായുള്ള സംസാരത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ആവശ്യം തുർക്കി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈജിപ്ത് ആവട്ടെ ഗസ യുദ്ധത്തിന് ശേഷം ഫലസ്തീൻ പുതുക്കിപ്പണിയാൻ വികസന അതോറിറ്റിയുമായി ചേർന്ന് പദ്ധതികളുണ്ടാക്കാനും ആളുകൾക്ക് പരിശീലനം കൊടുക്കാനുമുള്ള തയ്യാറെടുപ്പിലുമാണ്. ഗസയുടെ സമ്പൂർണ്ണ നിയന്ത്രണം കൈയടക്കാനുള്ള ഇസ്രായേൽ ശ്രമം അപകടകരമാണെന്ന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ ആളുകൾ മനസ്സിലാക്കണമെന്നാണ് തുർക്കി പറയുന്നത്. അൽ ജസീറയുടെ വാർത്താവതാരകർ കഴിഞ്ഞ ദിവസം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും കണ്ണീരടക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. 5 പേർ ഒറ്റ ദിവസം തങ്ങളെ വിട്ടുപോയതിൽ അവരനുഭവിക്കുന്ന വേദന വാക്കുകൾക്ക് വിവരിക്കാനാവില്ലല്ലോ. തങ്ങളുടെ നാട്ടിലെ കുട്ടികൾ വിശന്നു മരിക്കുമ്പോൾ അതേക്കുറിച്ച് എഴുതാൻ പോലും അവകാശമില്ലാതെ കൊലപ്പെടുത്തപ്പെട്ടവരെക്കുറിച്ച് സങ്കടമുണ്ടെങ്കിലും അഭിമാനവും ഏറെയുണ്ട്. ഇടയ്ക്കെപ്പോഴെങ്കിലും വെട്ടിത്തിളങ്ങുന്ന അത്തരം നക്ഷത്രങ്ങളാണ് ലോകത്തെല്ലാ പത്രപ്രവർത്തകരുടെയും അഭിമാനവും പ്രചോദനവും. അൽ ഷെരീഫിന്റെ കുറിപ്പിലെ പോലെ അദ്ദേഹത്തിന് തലയുയർത്തിപ്പിടിച്ചു തന്നെ ദൈവത്തെ കണ്ടുമുട്ടാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹിസ്ബുള്ളയടക്കം മുഴുവൻ സർക്കാരേതര ഏജൻസികളെയും നിരായുധരാക്കി മാറ്റാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ലബനാൻ. 2025ഓടെ അടുത്ത് തന്നെ ഇത് സാധ്യമാക്കുമെന്നാണ് ലബനാൻ പ്രസിഡന്റ് ജോസഫ് ഓൺ പറയുന്നത്. ഇതൊരു ചരിത്രപരമായ തീരുമാനമായിരിക്കുമെന്നും രാജ്യത്ത് വൻ മാറ്റമായിരിക്കും ഈ തീരുമാനം ഉണ്ടാക്കുക എന്നുമാണ് ഇതേക്കുറിച്ച് സംസാരിച്ച ഫിറാസ് ഹംദാൻ MP പറയുന്നത്. അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ പിന്മാറ്റവും കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസവും എല്ലാം ഇതുമൂലം സാധ്യമാകുമെന്നാണ് ഇദ്ദേഹത്തിന്റെ പ്രതീക്ഷ. സൈനികേതര സംഘങ്ങളെ നിരായുധീകരിക്കുന്നതിനുള്ള പദ്ധതി സമർപ്പിക്കാൻ സൈന്യത്തോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്ത് ആയുധങ്ങൾക്ക് മേൽ സർക്കാരിന് മാത്രം പരമാധികാരം ഉണ്ടാവുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്ന് അമേരിക്കയുടെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി ടോം ബറാക്കായിരുന്നു ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് വെച്ചത്. UN security കൗൺസിലിന്റെ 1701 പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ എന്നായിരുന്നു ടോമിന്റെ ചോദ്യം. ആണെന്ന് തലകുലുക്കുകയല്ലാതെ ലബനാൻ ഭരണകൂടം എന്തു ചെയ്യാൻ? ഈ തീരുമാനപ്രകാരം ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ വരെ സർക്കാരിന് കൈമാറേണ്ടി വരും. 2000 മുതൽ തുടങ്ങിയതാണ് ഇതിനുള്ള പല തരത്തിലുള്ള ശ്രമങ്ങൾ. 2005 സീഡർ വിപ്ലവം, 2006 ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം, 2008 ദോഹ കരാർ, ഇതിന്റെയൊക്കെ ഫലമെന്നോണം നിരായുധീകരണം ചർച്ചയ്ക്ക് വന്നിരുന്നു. ഇത്തവണ മന്ത്രിസഭയുടെ അംഗീകാരത്തോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്നു മാത്രം. പക്ഷെ മുൻപത്തെ ശ്രമങ്ങൾ പരാജയപ്പെടാൻ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, ഹിസ്ബുള്ള. അവരുടെ ആയുധശേഷി, രാഷ്ട്രീയ പിന്തുണ, സാമൂഹിക സ്വാധീനം, ജനകീയത എന്ന കാര്യത്തിലൊന്നും ഭരണകൂടത്തിന് കൃത്യമായ ബോധ്യമില്ല എന്നതുകൊണ്ട് എന്താകും പ്രത്യാഘാതം എന്നതിനെക്കുറിച്ച് പറയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല.
ലബനാൻ പാർലമെന്റിൽ 13 സീറ്റുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്, 3 ക്യാബിനറ്റ് സ്ഥാനവും. ശത്രു രാജ്യങ്ങൾ സ്വന്തം രാജ്യത്ത് അധിനിവേശം നടത്തുകയും കയ്യേറ്റം തുടരുകയും ചെയ്യുമ്പോൾ പ്രതിരോധ ശ്രമങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ലോകത്തൊരു രാജ്യവും ചെയ്യാറില്ല. അത്തരത്തിലുള്ള ശ്രമങ്ങൾ പാപമാണ്. ഇതായിരുന്നു ഹിസ്ബുള്ളയുടെ മറുപടി. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ പലപ്പോഴും ലബനീസ് സൈന്യത്തിന് കഴിഞ്ഞിരുന്നില്ല എന്ന സത്യം നിലനിൽക്കെ ജനം ആരുടെ കൂടെ നിൽക്കും എന്നത് സംശയം തന്നെയാണ്. ഇപ്പോഴും ലബനാന്റെ ചില ഭാഗങ്ങൾ ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അവയെ സ്വതന്ത്രമാക്കാൻ പോലും സാധിക്കാത്ത സർക്കാർ പ്രതിരോധ സംഘങ്ങൾ നിരായുധീകരിക്കുന്നത് ആർക്കു വേണ്ടിയാണെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. നിരായുധീകരണത്തിനുള്ള ശ്രമങ്ങൾ പ്രതിരോധ സംഘങ്ങളെയാണോ അതല്ല രാജ്യത്തെയാണോ ഒന്നിപ്പിക്കുക എന്ന കാര്യത്തിലാണ് വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുന്നത്. പൊതു കായിക കേന്ദ്രങ്ങളിൽ മതപരമായ ചടങ്ങുകൾ നടത്തരുത് എന്ന് സ്പെയിൻ സർക്കാരിന്റെ നിർദ്ദേശം. മിക്കവാറും തെക്ക് കിഴക്കൻ നഗരത്തിൽ മുസ്ലിങ്ങളെയാവും ഇത് ബാധിക്കുക എന്നാണ് റിപ്പോർട്ടുകളിലെ സൂചന. രാജ്യത്തെ ക്രിസ്ത്യൻ സംസ്കാരത്തെ സംരക്ഷിക്കാനുള്ള സർക്കാർ ശ്രമമായാണ് ക്രിസ്ത്യൻ സംഘടനകൾ ഇതിനെ കണക്കാക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്നാണ് മുസ്ലിം സംഘടനകൾ തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. പെരുന്നാൾ നമസ്കാരം അടക്കം പല കൂടിച്ചേരലുകളുടെയും കേന്ദ്രമായിരുന്നു സ്പെയിനിലെ ഇത്തരം കായിക കേന്ദ്രങ്ങൾ. നേരത്തെ സ്പെയിനിലെ മറ്റൊരു നഗരത്തിലും ഇത്തരം നിരോധന ഉത്തരവ് നടപ്പിലാക്കിയിരുന്നു. സാംസ്കാരിക കേന്ദ്രങ്ങളിലെ മതചടങ്ങുകൾ നിരോധിച്ച ആ ഉത്തരവിനെതിരെ മുസ്ലിങ്ങൾ അപ്പീൽ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. നന്ദി.